923-ാം നാമം ഉത്താരണ, തരണം ചെയ്യിക്കുന്നവൻ, മറുകര കടത്തുന്നവൻ, സംസാരസാഗരം തരണം ചെയ്യിക്കുന്നവൻ, സംസാരത്തിൻ്റെ ദുഃഖങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്നവൻ. എന്നിൽ തൽപരരായി എല്ലാ കർമ്മങ്ങളും എന്നിലർപ്പിച്ച് അനന്യയോഗം കൊണ്ട് എന്നെ ധ്യാനിച്ച് ഉപാസിക്കുന്നവർക്ക് ഞാൻ മൃത്യു തുടങ്ങിയവയുടെ സംസാരസാഗരത്തിൽ നിന്ന് സമുദ്ധരിക്കുന്നവനായി ഭവിക്കുന്നു എന്ന് ഭഗവത്ഗീത. 924-ാം നാമം ദുഷ്കൃതിഹ, ദുഷ്കൃതികളെ ഹനിക്കുന്നവൻ. ദുഷ്കർമ്മങ്ങളുടെ ഫലം പാപരൂപത്തിൽ കർമ്മികളെ ബാധിക്കുന്നു. പാപഫലമായി ദുരിതങ്ങളുണ്ടാകുന്നു. ഭഗവാന്റെ സ്മരണ ഉണ്ടാകുമ്പോൾ പാപങ്ങളും പാപഫലമായ ദുരിതങ്ങളും നശിച്ചു പോകുന്നു. ജീവിതം സാർത്ഥകവും ആനന്ദകരവുമായി തീരുന്നു. സത്തുക്കളെ സംരക്ഷിക്കുന്നതിനായും ദുഷ്ടന്മാരെ നശിപ്പിക്കുന്നതിനായും ധർമ്മ സംസ്ഥാപനത്തിനായി ഞാൻ യുഗം തോറും സംഭവിക്കുന്നു എന്ന് ഭഗവത്ഗീത. 925-ാം നാമം പുണ്യ. 687-ാം നാമമായിട്ട് ഈ പദം നാം കണ്ടു. ഭഗവാനെക്കുറിച്ചുള്ള സ്മരണ, ഭഗവൻ നാമങ്ങൾ കാര്യമറിയാതെയായാലും ഉച്ചരിക്കൽ, ഭഗവത് പ്രതീകങ്ങൾ കാണൽ തുടങ്ങിയവയ്ക്ക് പുണ്യമാണെന്ന് പുണ്യശ്രവണ കീർത്തന എന്ന 922-ാം നാമത്തിന്റെ വ്യാഖ്യാനത്തിൽ പറഞ്ഞു. ഈ സ്മരണയും ശ്രവണ ദർശനാദികളും ഉണ്ടാകണമെങ്കിൽ അതിനു മുമ്പ് എന്തെങ്കിലും പുണ്യം ചെയ്തിരിക്കണം. ഭഗവാന് ലഭിക്കുന്നത് യാദൃച്ഛികമല്ല, പുണ്യകർമ്മഫലമായി തന്നെയാണ്. ബഹുകോടി ജീവികളുടെ ബഹുകോടി വർഷങ്ങളിലെ പുണ്യസഞ്ചയം ഏകീഭവിച്ചതാണ് ഭഗവാൻ എന്ന് ആലങ്കാരികമായി പറയാറുണ്ട്. പുണ്യം രൂപം പൂണ്ടവനായതുകൊണ്ട് പുണ്യൻ എന്ന് നാമം. 926-ാം നാമം ദുസ്വപ്നനാശന, ദുസ്വപ്നങ്ങളെ നശിപ്പിക്കുന്നവൻ. ഉറക്കത്തിൽ സംഭവിച്ചതായി തോന്നുന്ന ദൃശ്യങ്ങളാണ് സ്വപ്നങ്ങൾ. മനസ്സിൻ്റെ അടിത്തട്ടിൽ അമർന്നു പോയ അനുഭവങ്ങളും ആഗ്രഹങ്ങളുമാണ് സ്വപ്ന ദൃശ്യങ്ങളെന്ന് പറയാറുണ്ട്. അനുഭവിക്കാൻ പോകുന്ന സംഭവങ്ങളുടെ സൂചകങ്ങളാണ് സ്വപ്നങ്ങളെന്നും പറയാറുണ്ട്. സ്വപ്നം ചിലർക്ക് ചിലകാലമൊത്തിടുമെന്ന ആപ്തവാക്യം. സ്വപ്നം സുസ്വപ്നമാണെങ്കിൽ അതിൻ്റെ സ്മരണ ആനന്ദകരമാണ്, ദുസ്വപ്നമാണെങ്കിലോ അരോചകവും. ദുസ്വപ്നം കണ്ടാൽ ഉടൻ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നത് ദുസ്വപ്നം സൂചിപ്പിക്കുന്ന ആപത്തിനെ ശമിപ്പിക്കുന്നു എന്ന് വിശ്വാസമുണ്ട്. ഭഗവാനെ സ്മരിക്കുന്നവർക്ക് ദുസ്വപ്നങ്ങൾ ഉണ്ടാകുകയേയില്ല എന്ന് ഈ നാമം നിർദ്ദേശിക്കുന്നു. 927-ാം നാമം വീരഹ. 166-ാം നാമമായും 741-ാം നാമമായും ഈ പദം നാം ചർച്ച ചെയ്തിരുന്നു. ആചാര്യർ വി ഇരഹ എന്ന് പദച്ഛേദം ചെയ്ത് വിവിധങ്ങളായ ഗതികളെ അല്ലെങ്കിൽ ദുർഗതികളെ ഹനിക്കുന്നവൻ എന്ന നാമത്തിന് വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ആരാധനാ രീതികൾ തുടങ്ങിയവ സമൂഹത്തിൽ സ്വാഭാവികമായി ഉരുത്തിരിഞ്ഞുണ്ടാകുന്നവയാണ്. സമൂഹചേതനയുടെ സൃഷ്ടികളാണ് ഇവയിൽ പലതും. കാലം കൊണ്ട് ഇവയുടെ പ്രസക്തി നഷ്ടപ്പെടും. വെറും പാരമ്പര്യത്തിന്റെ പിൻബലത്തിൽ അവ നിലനിൽക്കും. ഈ ചിട്ടകൾ ഉണ്ടായ കാലത്തുള്ള പ്രസക്തി ഇപ്പോൾ ഇല്ലെന്ന് വരും. അപ്പോൾ സ്മൃതികാരന്മാരുടെയും ആചാര്യന്മാരുടെയും നിയമമുണ്ടാക്കുന്നവരുടെയും രൂപത്തിൽ ഭഗവാൻ അവതരിച്ചിട്ട് പഴയ നിയമങ്ങളെയും ആചാരങ്ങളെയും നശിപ്പിച്ച് പുതിയവയെ അതിന് പകരം നടപ്പിലാക്കും. പഴകി ദുഷ്ടമായ ആചരണഗതികളെ നശിപ്പിക്കുന്നവൻ എന്നീ നാമത്തിന് അർത്ഥം.
928-ാം നാമം രക്ഷണ, രക്ഷിക്കുന്നവൻ അല്ലെങ്കിൽ രക്ഷിതാവ്. വിഷ്ണുരൂപിയായി പ്രപഞ്ചത്തെ രക്ഷിക്കുന്നവൻ എന്ന നാമത്തിനർത്ഥം. 929-ാം നാമം സന്ത, സത്തുക്കൾ എന്ന നാമത്തിനർത്ഥം. വിദ്യാവിനയ സമ്പന്നരും ധർമാചരണം നടത്തുന്നവരുമായ ശ്രേഷ്ഠരെ സത്തുക്കൾ എന്ന് പറയാറുണ്ട്. ഈ യോഗ്യതകളുള്ള ഉള്ളവരെല്ലാം ഭഗവാന്റെ മൂർത്തികളാണ്. സത്തുക്കളായി രൂപം പൂണ്ടത് ഭഗവാനാണ്. എല്ലാ സത്തുക്കളും ഭഗവാനാണ്. തപസ്സും ധ്യാനവും ശ്രവണകീർത്തനങ്ങളും പോലെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുന്നതാണ് സത്സംഗം. സത്തുക്കളുമായുള്ള സംഘം ഭഗവാനുമായിട്ടുള്ള സംഘം തന്നെയാണ്. 930-ാം നാമം ജീവന, ജീവൻ നൽകുന്നവൻ, പ്രാണൻ നൽകുന്നവൻ. ഈ പ്രപഞ്ചത്തിൽ ബഹുകോടി രൂപത്തിലും സ്വഭാവത്തിലും വർത്തിക്കുന്ന ജീവികൾക്ക് ജീവൻ നൽകുന്നതും ജീവനായി വർത്തിക്കുന്നതും വിഷ്ണു ഭഗവാനാണ്. എല്ലാ പ്രാണികളിലും ജീവനായി വർത്തിക്കുന്നത് ഞാൻ തന്നെയാണെന്ന് ഭഗവത്ഗീത. 931-ാം നാമം പര്യവസ്ഥിത, എല്ലായിടത്തും സ്ഥിതി ചെയ്യുന്നവൻ. വിശ്വമാകെ വ്യാപിച്ച് വിശ്വത്തെ അതിക്രമിക്കുന്നവനാണ് വിഷ്ണു. മഹാത്മൻ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഇടയ്ക്കുള്ള ഈ ഭാഗം ആകെ നീ ഒരുവനാൽ വ്യാപ്തമായിരിക്കുന്നു. എല്ലാ ദിക്കുകളിലും നീ നിറഞ്ഞു നിൽക്കുന്നു. അങ്ങയുടെ അത്ഭുതകരവും ഉഗ്രവുമായ രൂപം കണ്ടിട്ട് മൂന്ന് ലോകങ്ങളും ഭയപ്പെടുന്നു എന്ന് ഭഗവത്ഗീത. 932-ാം നാമം അനന്തരൂപ, അവസാനമില്ലാത്ത രൂപങ്ങൾ ഉള്ളവൻ. അനേക കോടി ബ്രഹ്മാണ്ഡങ്ങൾ, ഓരോ ബ്രഹ്മാണ്ഡത്തിലും അനേകം ലോകങ്ങൾ, ഓരോ ലോകത്തിലും ബഹുകോടി ജീവികൾ, അനന്തകോടി വസ്തുക്കൾ, പറഞ്ഞു തീർക്കാനാകാത്ത വിധമുള്ള പ്രതിഭാസങ്ങൾ, പ്രവർത്തനങ്ങൾ, ഇങ്ങനെയുള്ളവയെല്ലാം ഭഗവാന്റെ രൂപങ്ങളായതുകൊണ്ട് ഭഗവാനെ അനന്തരൂപനായിട്ട് സ്തുതിക്കുന്നു. വിശ്വേശ്വരനും വിശ്വരൂപനുമായ അല്ലയോ ഭഗവൻ, അനേകം ബാഹുക്കളും ഉദരങ്ങളും വക്ത്രങ്ങളും നേത്രങ്ങളുമുള്ളവനും അനന്തമായ രൂപങ്ങളുള്ളവരുമായ നിന്നെ ഞാൻ എല്ലായിടത്തും കാണുന്നു. അങ്ങയുടെ ആദിയും മധ്യവും അന്തവും ഞാൻ കാണുന്നില്ല എന്ന് ഭഗവത്ഗീത. 933-ാം നാമം അനന്തശ്രീ, അനന്തമായ ശ്രീയുള്ളവൻ. ഈ പദത്തിന്റെ സാമാന്യമായ ഐശ്വര്യമെന്നും അർത്ഥം സാമാന്യമായ ഐശ്വര്യമെന്നും മഹാലക്ഷ്മി എന്നും പറയാം. ഈ നാമം അനന്തശ്രീ എന്നാണല്ലോ. അവസാനമില്ലാത്ത എന്ന വിശേഷണം ഐശ്വര്യത്തിനാണ് കൂടുതൽ യോജിക്കുന്നത്. അനന്തമായ ഐശ്വര്യമുള്ളവൻ. എൻ്റെ ഐശ്വര്യങ്ങൾക്ക് അവസാനമില്ല എന്ന് ഭഗവത്ഗീത. ഈ പ്രപഞ്ചത്തിൽ ഐശ്വര്യമുള്ളതായും ശ്രീയുള്ളതായും ചൈതന്യമുള്ളതായും എന്തെല്ലാമുണ്ടോ അതെല്ലാം എൻ്റെ തേജസ്സിൻ്റെ അംശത്തിൽ നിന്നുണ്ടായതാണെന്നും ഭഗവാൻ അരുളി ചെയ്തിട്ടുണ്ട്. 934-ാം നാമം ജിതമന്യു, മന്യുവിനെ ജയിച്ചവൻ. മന്യുവിന് ക്രോധം എന്നർത്ഥമുണ്ട്. ജിതക്രോധ എന്ന 462-ാം നാമത്തിനർത്ഥം ഇവിടെ ചേരുന്നു. 935-ാം നാമം ഭയാപഹ, ഭയത്തെ നശിപ്പിക്കുന്നവൻ.
834-ാം നാമം ഭയനാശന എന്നായിരുന്നു. ഭയത്തിന് കാരണം പലതാണ്. പ്രധാനമായും അജ്ഞത. ജ്ഞാനസ്വരൂപിയായ ഭഗവാനെ സ്മരിക്കുന്ന മാത്രയിൽ അജ്ഞാനം നശിക്കുന്നു. മറ്റൊരു കാരണം ആഗ്രഹങ്ങളാണ്. ആഗ്രഹം സാധിക്കാതെ വരുമോ എന്ന ഭയം. ഭഗവാൻ ഹൃദയത്തിൽ പ്രകാശിക്കുന്ന ഭക്തന് ആഗ്രഹങ്ങൾ ഉണ്ടാകുകയില്ല. ഉണ്ടായാൽ അവ നിറവേറും. ഇനിയൊരു കാരണം ശത്രുക്കളാണ്. ഭഗവാന്റെ കാരുണ്യത്തിന് പാത്രമാകുന്നവന് ശത്രുക്കൾ ഉണ്ടാവുകയില്ല. അവൻ അജാതശത്രു ആയിരിക്കും. രോഗം, പ്രകൃതിക്ഷോഭം തുടങ്ങിയവയും ഭയകാരണങ്ങളാണെങ്കിലും ഭഗവാന്റെ അഭയഹസ്തം എല്ലാ ഭയകാരണങ്ങളെയും നശിപ്പിക്കുന്നു. 936-ാം നാമം ചതുരസ്ര. നാലു വശങ്ങളും നാല് കോണുകളും തുല്യമായ ഒരു ജ്യാമിതീയ രൂപമാണ് ചതുരസ്രം. ഭഗവാന്റെ നാമമായി ചതുരസ്ര എന്ന് സ്വീകരിക്കുമ്പോൾ എല്ലാവരോടും എല്ലാത്തിനോടും തുല്യമായ അകലമോ അടുപ്പമോ താല്പര്യമോ ഉള്ളവൻ എന്ന് വ്യാഖ്യാനിക്കാം. ഭഗവാൻ എല്ലാവരും തുല്യരാണ്. ആരോടും മമതയും ശത്രുതയും ഇല്ല. ഒരു പക്ഷപാതവുമില്ലാതെ എല്ലാവർക്കും അവരവരുടെ കർമ്മങ്ങൾക്ക് ചേർന്ന ഫലം ഭഗവാൻ നൽകുന്നു. 937-ാം നാമം ഗഭീരാത്മാ. 543-ാം നാമം ഗഭീര എന്നായിരുന്നു. ആത്മാവ് എന്ന് കൂടിച്ചേർത്തു എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഗഭീരമായ അല്ലെങ്കിൽ അത്യഗാധമായ, മനസ്സിലാക്കാൻ വിഷമമുള്ള ആത്മാവോട് കൂടിയവൻ. ഇവിടെ ആത്മശബ്ദത്തിന് സ്വരൂപമെന്നോ ഭാവമെന്നോ അർത്ഥം സ്വീകരിക്കാം. രണ്ടും ചേരും. ഭഗവാന്റെ രൂപം എന്തെന്ന ചോദ്യത്തിന് എല്ലാ വേദങ്ങളും ഉപനിഷത്തുകളും ശാസ്ത്രങ്ങളും ശ്രമിക്കുന്നത് അതിന്റെ ഉത്തരം കണ്ടെത്താനാണ്. മലയാളത്തിലെ ആദ്യകാവ്യമായ രാമചരിതത്തിൽ ഭഗവാനെ സ്തുതിക്കുന്നത് ഇങ്ങനെയാണ്. മഹാന്മാരായ യോഗികൾ എല്ലാ വേദങ്ങളിലും ഉഴുന്നു പരിശോധിച്ചിട്ടും അറിയാൻ കഴിയാത്ത ജ്ഞാനപ്പൊരുളാണ് ഭഗവാൻ. മത്സ്യമാണോ, കൂർമ്മമാണോ, വരാഹമാണോ, മനുഷ്യനാണോ, അണുവാണോ, മഹത്താണോ? എല്ലാ ചോദ്യത്തിനും ആണെന്നും അല്ലെന്നും ഉത്തരം പറയാം. അതുപോലെ ഭഗവാന്റെ സ്വഭാവം എന്ത് എന്ന് ചോദിച്ചാലും ഉത്തരം പറയാൻ എളുപ്പമല്ല. ഗംഭീരം എന്ന് പറഞ്ഞ് പിന്മാറുകയേ വഴിയുള്ളൂ. മഹാസമുദ്രത്തെ വിശേഷിപ്പിക്കാൻ കവികൾ ഉപയോഗിക്കുന്ന പദമാണ് ഗഭീരം അഥവാ ഗംഭീരം. 938-ാം നാമം വിദിശ. വിശേഷേണ ദേശിക്കുന്നവൻ എന്ന് വിഗ്രഹം. വേണ്ട തരത്തിൽ കൊടുക്കുന്നവൻ, എല്ലാ കർമ്മങ്ങൾക്കും ഫലം കൊടുക്കുന്നവൻ, കർമ്മത്തെ കർമ്മഫലത്തിലേക്ക് നയിക്കുന്ന സനാതന വ്യവസ്ഥയുടെ കർത്താവ് എന്ന് കർത്താവായിട്ട് ഈ നാമം ഭഗവാനെ നിർദ്ദേശിക്കുന്നു. 939-ാം നാമം വ്യാദിശ. വിശേഷേണ ആദേശിക്കുന്നവൻ. ആദേശം എന്നതിന് ആജ്ഞ, നിർദ്ദേശം എന്നർത്ഥം. ദേവന്മാരും പ്രകൃതിശക്തികളും ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുന്നതുകൊണ്ട് പ്രപഞ്ച പ്രവർത്തനം നിയതമായും അനസ്യൂതമായും നീതിനിഷ്ഠമായും നടക്കുന്നു. 940-ാം നാമം ദിശ. ദിശ എന്നതിന് കൊടുക്കുക എന്നർത്ഥം. ആജ്ഞ കൊടുക്കുന്നതും ധനം കൊടുക്കുന്നതും ഉപദേശം കൊടുക്കുന്നതും അതിൽപ്പെടും. ആജ്ഞാപിക്കുന്നവൻ, സമ്പത്തും സൗഭാഗ്യവും ഭക്തർക്ക് നൽകുന്നവൻ, ഉപദേശിക്കുന്നവൻ എന്നൊക്കെ നാമത്തിന് അർത്ഥം.
ഉത്താരണോ ദുഷ്കൃതിഃ പുണ്യോ ദുസ്വപ്നനാശന വീരഃ രക്ഷണഃ സന്തോ ജീവനപര്യവസ്ഥിത. അനന്തരൂപോ അനന്തശ്രീർ ജിതമന്യുർഭയാഹരഃ ചതുരശ്രോ ഗഭീരാത്മാ വിദിശോ വ്യാദിശോ ദിശ.